ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാനിങ്ങനെ രാവിലെ ചായ കുടിച്ച് സിറ്റൗട്ടിൽ ഇരുന്നപ്പോൾ രാവിലെ നോക്കിയപ്പോൾ എൻ്റെ ആക്റ്റീവ രണ്ടായിരത്തി അഞ്ച് മോഡലാണ്, ആക്റ്റീവ എച്ച് ടി മോഡലാണ്. നല്ല പെട്രോളിൻ്റെ സ്മെല്ല്. പെട്രോളിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ അമ്മാതിരി സ്മെല്ല്. ഞാൻ വിചാരിച്ചു ടാങ്ക് പൊട്ടിയോ ടാങ്ക് ലീക്കോ എന്ന് വിചാരിച്ചു. ഞാൻ കുറേ സമയം നോക്കി. അതിനുശേഷം വണ്ടി ഒന്ന് ചരിച്ച് നോക്കി. ചരിച്ച് വെച്ച് നോക്കിയപ്പം അപ്പോഴും നല്ല സ്മെല്ല് കാണാൻ പറ്റി. അത് മാത്രമല്ല, അതിനകത്തെന്തോ കാർബൺ കണ്ടൻസ് ഇങ്ങനെ അടിഞ്ഞിരിക്കുന്ന പോലെ തോന്നി, ലീക്ക് പോലെ തോന്നി. പിന്നെ ഓവർഫ്ലോ പൈപ്പിൽ ഓവർഫ്ലോ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതെനിക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ട്. അത് മാത്രമല്ല, ഏഴ് വർഷം മുമ്പ് എടുത്ത വണ്ടിക്ക് ഇതുവരെയും അതിൻ്റെ ആ ഭാഗം വാട്ടർ സർവീസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതും ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് തോന്നി. നമുക്കിതിന് മുന്നേ വണ്ടിപ്പണി ചെയ്തുകൊണ്ടിരുന്ന വർക്ക്ഷോപ്പിലേക്ക് നേരെ വിട്ടു. വണ്ടി എടുത്ത് നേരെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു. പെട്രോൾ ലീക്കുണ്ട്, പിന്നെ ടോപ്പെല്ലാം ഇളക്കിയിട്ട് സീറ്റെല്ലാം ഇളക്കിയിട്ട് ഒന്ന് വാട്ടർ സർവീസ് ചെയ്യണം. കാരണം അമ്മാതിരി ചെളിയും എല്ലാം പറ്റി പിടിച്ചിരിക്കുകയാണ് വണ്ടിയിൽ. നിങ്ങളുടെ വണ്ടിയും വർഷത്തിൽ ഒരു തവണയെങ്കിലും അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും മൊത്തത്തിൽ ഒന്ന് വാട്ടർ സർവീസ് ചെയ്യുക. പുറത്ത് മാത്രമല്ല അകത്തും. കാരണം വാട്ടർ സർവീസിന് കൊടുത്താൽ പുറത്ത് മാത്രമാണ് വാട്ടർ സർവീസ് ചെയ്യുന്നത്, അകത്ത് വാട്ടർ സർവീസ് ചെയ്യാറില്ല. സോ അതുകൊണ്ട് നേരെ വർക്ക്ഷോപ്പിലേക്ക് വെച്ച് പിടിച്ചു. അവിടെ കൊണ്ടുപോയി അവരെല്ലാം ഇളക്കി. കാർബറേറ്ററിൽ എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു. കാർബറേറ്ററിൽ എന്തോ ഒരു ഫ്ലോട്ടിൻ്റെ വാൽവ് കംപ്ലൈൻ്റ് ആയിരുന്നു. അത് റീപ്ലേസ്മെൻറ്റ് ചെയ്തു. കാർബറേറ്റർ ഇളക്കി ക്ലീൻ ചെയ്തു, വൃത്തിയാക്കി, എല്ലാം കംപ്ലീറ്റ് ക്ലീൻ ചെയ്തു. അതിനുശേഷം ക്ലച്ചിലൊരു സൗണ്ട് ഉണ്ടായിരുന്നു. ആ ക്ലച്ച് ഇളക്കി അതൊന്ന് ക്ലീൻ ചെയ്തു. ക്ലച്ച് ഇടയ്ക്കൊന്ന് മാറിയതായിരുന്നു. സെൻട്രൽ ഫ്ലോ ക്ലച്ചാണ്. ആ ക്ലച്ചും നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തു, പോളിഷ് ചെയ്തിട്ടു. അപ്പം അവിടെ ചെറിയൊരു മൂന്ന് ചെറിയ പീസ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതും റീപ്ലേസ്മെൻറ്റ് ചെയ്തു. ഇതിപ്പോൾ ചെയ്യുന്ന കാർബറേറ്റർ ക്ലീനിങ് ആണ്. കാർബറേറ്റർ നല്ലപോലെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് തന്നു. ഞാൻ വർക്ക്ഷോപ്പ് ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, നമുക്ക് പരിചയമുള്ള വർക്ക്ഷോപ്പാണ്. അപ്പോൾ അതും നല്ലപോലെ വൃത്തിയാക്കി എയറൊക്കെ അടിച്ച് കംപ്ലീറ്റ് ചെയ്തു. അപ്പം അത് ആ വർക്ക് കാർബറേറ്ററിൻ്റെ പരിപാടി കഴിഞ്ഞു. അതിനുശേഷം അവർ ചെയ്യുന്നത്, ഈ സ്മെല്ല് വരാനുള്ള കാരണം ഫ്യൂൽ ടാങ്കിൽ നിന്നൊരു ചെറിയൊരു വാൽവുണ്ട്. ആ വാൽവ് കംപ്ലൈൻറ്റ് വരുമ്പം അതുവഴി ഓവർഫ്ലോ വരുന്നതാണെന്നാണ് അവർ പറഞ്ഞത്. അതിന് ഏകദേശം മുന്നൂറ്റമ്പത് രൂപയാണ് ആ ഒരു വാൽവിൻ്റെ വില. അതിനകത്തൊരു നീളമുള്ളൊരു ഫിൽറ്ററും വരുന്നുണ്ട്. സോ അതും ചേഞ്ച് ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ പെട്രോൾ ഓവർഫ്ലോ ആയിട്ട് വരും. കാരണം ഇത്ര അളവ് പെട്രോൾ മാത്രമേ കാർബറേറ്ററിൽ വന്ന് കിടക്കാവൂ. കാരണം ഈ വാൽവ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് അതുവഴി ഓവർഫ്ലോ ആയിട്ട് കാർബറേറ്ററിൽ വന്ന് ഓവർഫ്ലോ ആയിട്ട് പോകുന്നതാണ്. എത്ര പെട്രോൾ അടിച്ചാലും ഇത് മുതലാവുന്നില്ല. മീൻസ് ഇരുന്നൂറ് രൂപയ്ക്ക് അടിച്ചാലും മുന്നൂറ് രൂപയ്ക്ക് അടിച്ചാൽ രണ്ട് ദിവസം കഴിയുമ്പോഴേ പെട്രോൾ തീരുകയാണ്. പിന്നാണ് അതായത് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് മനസ്സിലായത് സംഭവം ഓവർഫ്ലോ ആയിട്ട് പോവുകയാണ്. അത്രയും ഫ്യൂൽ എഫി നഷ്ടം വന്നുകൊണ്ടിരുന്നതാണ്. സോ എന്നിരുന്നാലും അത് വാൽവ് റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അതും ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഇരുന്ന് വാട്ടർ സർവീസ് ചെയ്യണം. അങ്ങനെ നേരെ അടുത്തുള്ളൊരു വാട്ടർ സർവീസ് കമ്പനി പോയി ആ മെക്കാനിക്കും കൂടെ വന്നു. അതിനുശേഷം കാരം എന്തോ പേസ്റ്റ് ചെയ്തു. അതിനുശേഷം വാട്ടർ സർവീസ് ചെയ്യാൻ പറഞ്ഞു. വാട്ടർ സർവീസ് ചെയ്തപ്പോൾ എല്ലാം കംപ്ലീറ്റായി, കംപ്ലീറ്റായിട്ട് ക്ലീനായി, നീറ്റ് ആൻഡ് ക്ലീനായി, നീറ്റ് ആൻഡ് ക്ലീനായി, അടിപൊളിയായിട്ട് വൃത്തിയാക്കി തന്നു. അങ്ങനെ ചെയ്തുകൊണ്ടപ്പോൾ കുറച്ച് സമയം കറണ്ട് പോയി. അങ്ങനെ വീണ്ടും ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തു. അതിനുശേഷം കറണ്ട് വന്നു. വീണ്ടും ക്ലീൻ ചെയ്ത് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നു. അതിനുശേഷം അടിപൊളിയായിട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ അടി ഇതാണ് സംഭവം. ഇതാണ് ടാങ്കിന് മുകളിൽ വരുന്ന ഒരു ഓവർഫ്ലോ വാൽവ്, ടാങ്കിനടിയിൽ വരുന്ന ഒരു ഓവർഫ്ലോ വാൽവ്. ഈ ഒരു സാധനം അതിനകത്തൊരു ഫിൽറ്ററും ഈ നീളമുള്ള ഫിൽറ്ററാണ്. അപ്പം ഇതുകൊണ്ടാണ് പെട്രോൾ ഓവർഫ്ലോ ആയത്. അങ്ങനെ ഇത് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് വൃത്തിയായിട്ട് സെറ്റ് ചെയ്ത് തന്നു. അതിനുശേഷം അതിനകത്തൊരു സെക്കൻഡറി ഫിൽറ്ററുണ്ട്. ഏഴ് വർഷമായിട്ട് ക്ലീൻ ചെയ്തിട്ട് നേരത്തെ ഇവിടാണ് സെക്കൻഡറി ഫിൽറ്റർ വരുന്നത്, അതും ക്ലീൻ ചെയ്തു. അത് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് അവസാനം വണ്ടി കുട്ടപ്പനാക്കി വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ കാണാം ഇടയ്ക്ക് പെയിൻറ്റ് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് സ്പ്രേ പെയിൻറ്റ് ചെയ്തായിരുന്നു, ഒരു ആക്സിഡൻ്റ് ഒക്കെ പറ്റിയായിരുന്നു. അങ്ങനെ ഞാനൊരു ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു സ്പ്രേ പെയിൻറ്റ് മേടിച്ചിരുന്നു. അങ്ങനെ പെയിൻറ്റ് പോയെടുത്ത് അത്യാവശ്യം ബ്ലാക്ക് പെയിൻറ്റ് ഉള്ളിടത്തൊക്കെ ഞാൻ കുറച്ച് സ്പ്രേ പെയിൻറ്റ് ചെയ്തു. വൃത്തിയായിട്ട് സ്പ്രേ പെയിൻറ്റ് ചെയ്ത് കുറച്ച് സമയം വെയിലത്തൊക്കെ വെച്ച് ഉണക്കി കൂട്ടപ്പനാക്കി. ഇവിടെയൊക്കെയാണ് പെയിൻറ്റ് അടിച്ച് സൈലൻസറിൻ്റെ ഭാഗത്താണ് മെയിനായിട്ട് പെയിൻറ്റ് അടിച്ചത്. കാരണം സൈലൻസർ എപ്പോഴും ഏത് സമയം തുരുമ്പടിക്കാൻ സാധ്യതയുണ്ട്. സോ സൈലൻസറിലാണ് കൂടുതലും പെയിൻറ്റ് അടിച്ചത്. അവസാനം ബ്ലാക്ക് ഭാഗത്തുള്ളിടത്തൊക്കെ ഞാൻ സ്പ്രേ പെയിൻറ്റ് ചെയ്തു. കാരണം ഈ സ്പ്രേ പെയിൻറ്റ് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, ജസ്റ്റ് പെട്രോളോ ഡീസലോ തൊട്ട് കഴിഞ്ഞാൽ ആ പെയിൻറ്റ് പോകും. പക്ഷേ എന്നിരുന്നാലും തൽക്കാലം ഒരു കാണാൻ ഒരു മെനയ്ക്ക് വേണ്ടിയിട്ട് അടിക്കാന്നേ ഉള്ളൂ. അങ്ങനെ അതും ഞാൻ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി പെയിൻറ്റൊക്കെ അടിച്ചു. കണ്ടേ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇത് ഞാൻ വെയിലത്ത് വെച്ച് കുറച്ച് നേരം ഉണക്കി. റണ്ണിങ് കണ്ടീഷനാണ് വണ്ടി. ഇനി ഒരു ഏഴ് കൊല്ലം വരെ ഓടിക്കാം എന്നിട്ടാണ് ടെസ്റ്റ് വരുന്നത്. സൈലൻസറിലൊക്കെ പെയിൻറ്റ് അടിച്ച് കുട്ടപ്പനാക്കി. കുഴപ്പമില്ല, അത്യാവശ്യം നമ്മുടെ ബഡ്ജറ്റിൽ കൊണ്ട് നടക്കാം. കാരണം ഒരു ഏഴ് കൊല്ലം എഴുപത്തി എണ്ണായിരം കിലോമീറ്റർ ഓടി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു.